എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ ഏഴായിരത്തി എഴുന്നൂറ് രൂപയായി ഇന്നത്തെ സ്വർണ്ണവില. ഇന്ന് ഫെബ്രുവരി ഒന്നാം തീയതിയാണ്. ഞാൻ ഇന്നലെ ഒരു മുപ്പത്തൊന്നാം തീയതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം. അത് കല്യാണ ആഭരണം തന്നെ വേണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഏത് ഐറ്റം വേണമെങ്കിലും ബുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം നിങ്ങൾക്ക് ഇപ്പൊ അടുത്ത മാസമാണ് ശമ്പളം കിട്ടുള്ളൂ, അപ്പൊ എനിക്ക് അല്ലെങ്കിൽ അടുത്ത മാസം എനിക്ക് ഇത്ര രൂപ കിട്ടാനുണ്ട്, അല്ലെ ഒരു ചിട്ടിയുടെ പൈസ കിട്ടാനുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് അത് സ്വർണം വാങ്ങിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ബുക്ക് ചെയ്യുക. അതിന് ചെറിയ ഐറ്റം പോലും, അതിനിപ്പം ഞാനൊരു ചെറിയ മാല മേടിക്കണം എങ്ങനെ ബുക്ക് ചെയ്യണേ, അങ്ങനെ ഒന്നും നോക്കണ്ട, ബുക്ക് ചെയ്യാം. ഏഴായിരത്തി എഴുന്നൂറ് രൂപയായി സ്വർണ്ണവില. അപ്പൊ എല്ലാ ദിവസവും വില കൂടിക്കൊണ്ടിരിക്കുവാണ്. ഏകദേശം അമ്പത് രൂപ നൂറ് രൂപ വെച്ചിട്ടൊക്കെയാണ് ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വർണ്ണവില കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഇങ്ങനെ ഓരോ ഐറ്റം ഒക്കെ എടുക്കാൻ സാധിക്കും. ഇന്ന് ഞാൻ കാണിക്കുന്നതാ ഇതുപോലെയുള്ള ചെറിയ, അതായത് വെറും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഹാർട്ടാണ്, അതായത് ലവിൻ്റെ ഒക്കെ ലോക്കറ്റുകളൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ആ പെൻഡന്റ് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് കാണിച്ചു തരാം. വെറും രണ്ടായിരം രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പം രണ്ടായിരം രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഒരു രണ്ട് ഗ്രാമിന്റെ ഒന്നര ഗ്രാമിന്റെ ഒക്കെ ആറ് പിടി മാലയൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഇടാനൊക്കെ പറ്റിയ നല്ല ക്യൂട്ടായിട്ടുള്ള ഹാർട്ട് മോഡല് പെൻഡന്റ് ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ രണ്ടായിരം രൂപ മുതലുള്ള സ്റ്റാർട്ടിങ്ങിലുള്ള, അതായത് ഹാർട്ട് മോഡലും ഒക്കെ രണ്ടായിരം രൂപ വരുള്ളൂ. ഈ കാണുന്ന രണ്ടായിരം രൂപ വരുള്ളൂ കേട്ടോ. ഇതൊക്കെ വെയിറ്റ് കുറഞ്ഞ ഐറ്റംസ് ആണ്. നമ്മൾ കാണുമ്പോൾ നല്ല പൊലിമയും തോന്നും, എന്നാൽ വെയിറ്റ് കുറഞ്ഞതുമാണ്. അത് മാത്രമല്ല നമുക്കൊരു ചെറിയ ഒരു നൈസ് ചെയിനിലൊക്കെ ഒരു ഒന്നര ഗ്രാമിൻ്റെയൊക്കെ അല്ലെങ്കിൽ രണ്ട് ഗ്രാമിൻ്റെയൊക്കെ നൈസ് ചെയിനിലൊക്കെ ഇടാനൊക്കെ പറ്റിയ ഐറ്റമാണ്. അപ്പൊ നൈസ് ചെയിനിൽ എന്ന് പറഞ്ഞപ്പോൾ പലരും ഇങ്ങനെ ചോദിക്കും, ഇതൊക്കെ കാണാൻ എങ്ങനെ ഇരിക്കും. ദാ ഇത് ഞാനിപ്പോ ഒരു ഉദാഹരണം കാണിക്കുവാണ് കേട്ടോ. ഇത് നോക്കിയേ, നല്ല നൈസ് ചെയിനിൽ ഇതിങ്ങനെ കിടക്കും. കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഹാർട്ടാണ് കേട്ടോ. ഇതൊക്കെ വരുന്നത് രണ്ടായിരം രൂപ സ്റ്റാർട്ടിങ് വരുള്ളൂ. രണ്ടായിരം രൂപയ്ക്ക് ഒരു ലോക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലോക്കറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതുപോലത്തെയൊക്കെ ഐറ്റംസ് ആണ് നമ്മളത് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഞാനിപ്പോ കാണിച്ചതേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചതാണ് എങ്ങനെ ഉണ്ടാകും എന്നുള്ളത്. അതുപോലെ തന്നെ ഐറ്റം ഒക്കെ അത് ഇതൊക്കെ നോക്കി അല്ലേ? എല്ലാ ഐറ്റവും ഹാർട്ടിൻ്റെ ഒക്കെ ഏത് വെറൈറ്റി മോഡൽ വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട്. മോൾഡിങ് ആയിട്ടുള്ള അല്ലാതെ സ്റ്റോൺ ആയിട്ടുള്ള മോഡൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട് കേട്ടോ. അപ്പം രണ്ടായിരം രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉള്ള ഹാർട്ട് വേണമെന്നുണ്ടെങ്കിൽ നേരെ ഹാപ്പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലോട്ട് പോകുന്നു. ചേർത്തല, അതുപോലെ തന്നെ വൈക്കം, അരീപ്പറമ്പ് എന്നീ സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ ഷോപ്പുകളിലുണ്ട്. അവിടെയൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ രണ്ടായിരം രൂപയ്ക്ക് നമ്മുടെ ഇപ്പോൾ വൈക്കം പടിഞ്ഞാറ് നടയിലാണ് നമ്മുടെ shop വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ shop ചേർത്തല കാർത്തിയാനി ദേവി ക്ഷേത്രത്തിന്റെ തെക്കുവശം കാർ ടാക്സി സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ jewellery. ചേർത്തലയിലെ K S R T stand തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഉള്ളത് എപ്പോഴും ഞാൻ പറയുന്നത്, ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറിയും കിട്ടും. എവിടെ നിന്നാണെങ്കിലും നിങ്ങളുടെ ഇന്ത്യയിൽ എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ മലയാളികളായിട്ടുള്ള ഇന്ത്യയിൽ എവിടെ ആയിക്കോട്ടെ നമുക്ക് ഡെലിവറി ചെയ്തെടുക്കാം. അത് നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡ്, രണ്ട് ഫോൺ നമ്പർ എന്നീ സാധനങ്ങൾ അയച്ചു തന്നാൽ മതി, നമുക്ക് ഡെലിവറി ചെയ്യാൻ സാധിക്കും. അപ്പം ബാക്കി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ദാ ഈ കാണുന്ന ഐറ്റം എന്നൊക്കെ നോക്കി നമ്മുടെ എല്ലാ, അതായത് നമ്മുടെ പേരിൻ്റെ ലെറ്റർ എയോ ആറോ എസോ അല്ലേ? എൻ്റെ പേര് ഇപ്പം അനീഷ് എന്നാണ്. അപ്പൊ അനീഷിൻ്റെ എ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ശങ്കറിൻ്റെ എസ് ആണ്. അപ്പൊ എസ് വേണമെന്നുണ്ടെങ്കിൽ എസ് ഉണ്ട് അല്ലേ? ക്യാമറമാൻ ശങ്കറിൻ്റെ പേര് എസ് ആണ്. അപ്പൊ ശങ്കറിന് വേണമെന്നുണ്ടെങ്കിൽ എസ് ഉണ്ട്. അപ്പം ഈ ഹാങ്ങർ മോഡലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഹാങ്ങർ മോഡലൊക്കെ ഉണ്ടെന്ന് നോക്കി. ഹാങ്ങർ മോഡൽ നല്ല അത്യാവശ്യം ഹാങ്ങർ മോഡൽ വേണമെന്നുണ്ടെങ്കിൽ ഹാങ്ങർ ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഹാങ്ങർ മോഡൽ. ഏതൊരു സിനിമയിലൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഓമിൻ്റെ ഐറ്റം, അതുപോലെ തന്നെ പിന്നെ ഞാൻ പറയുന്ന ലെറ്റർ, ഇതാ ഇത് നോക്കി, ഒരു ഡോൾഫിൻ ഡോൾഫിൻ മോഡൽ. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പല മോഡലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഏത് മോഡലാണെന്ന് വെച്ചാൽ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള മോഡലും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് നോക്കിയിട്ട് അവരവരുടെ രുചിക്കനുസരിച്ച് എടുക്കാൻ പറ്റുന്ന ഐറ്റമാണ് നമ്മുടെ ജുവലറിയിലുള്ളത്, ഹാപ്പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലുള്ളത് കേട്ടോ. അപ്പം അപ്പം ഏഴായിരത്തി എഴുന്നൂറ് രൂപ സ്വർണ്ണവില ഇന്ന് ഫെബ്രുവരി ഒന്നാം തീയതി. ഞാൻ ഒന്നുകൂടി പറയുന്നത്, നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനുള്ളവരാണെങ്കിൽ, അതായത് കല്യാണം മാത്രമല്ല, wedding മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഐറ്റം, ഒരു മാല ആയിക്കോട്ടെ, അല്ലെങ്കിൽ മോതിരം ആയിക്കോട്ടെ, വേറെ എന്തായിക്കോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ചെറിയൊരു ഐറ്റം എടുക്കണം, പക്ഷെ അത് ഇത്രാം തീയതി എനിക്ക് പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത്ര മാസം കഴിഞ്ഞിട്ടേ എനിക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്തോ. ഏഴായിരത്തി എഴുന്നൂറ് രൂപയിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് വില കൂടാതിരിക്കാനാണ് ഈ ബുക്കിംഗ് കൊണ്ടുള്ള ഉദ്ദേശം. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നമ്മളുടെ jewellery വരുന്നത് ഹാപ്പി ഗോൾഡ് ആൻഡ് diamonds, വൈക്കം പടിഞ്ഞാറ് നടയിലെ ആദ്യത്തെ ബിൽഡിങ്, അതുപോലെ തന്നെ കാർത്തിയാനി ദേവീക്ഷേത്രത്തിന്റെ തെക്കുവശം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നെ അരീപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തും നമുക്ക് jewellery ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് പഴയ ഗോൾഡൊക്കെ വീട്ടിലിരിപ്പുണ്ട്, അമ്മമാരുടെയൊക്കെ ആയിട്ടുള്ള gold ഉണ്ട്. അത് nine one six ഒന്നും അല്ല, പക്ഷെ അത് വിൽക്കാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള ഒരു സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നേരെ കൊണ്ടുപോകുന്ന നമുക്കത് വിൽക്കുവാനും പറ്റും. ഇനി അതല്ല നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പറ്റും. ഇനി എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം. അതിന് മാക്സിമം റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ബാങ്കിലൊക്കെ പണയത്തിലും വെച്ചിരിക്കുവാണ്, നമുക്കത് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നമുക്കത് എടുക്കാൻ സാധിക്കും. മാക്സിമം റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുകയും ചെയ്യും. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.